തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കേരള മദ്യനിരോധന സമിതി എൽഡിഎഫ് ഗവൺമെന്റിനെതിരെ സംസ്ഥാന വ്യാപകമായി പ്രചരണം നടത്തുമെന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ വിൻസെന്റ് മാളിയേക്കൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. മദ്യത്തെ പ്രോത്സാഹിപ്പിക്കുന്ന നയമാണ് ഗവൺമെന്റ് സ്വീകരിച്ചു വരുന്നത്. പഴം, പച്ചക്കറി തുടങ്ങിയവയിൽ നിന്ന് പോലും മദ്യം ഉൽപ്പാദിപ്പിക്കാനുള്ള നീക്കങ്ങളാണ് സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നും വിൻസെന്റ് മാളിയേക്കൽ പറഞ്ഞു.
വിദ്യാലയങ്ങളുടെയും ദേവാലയങ്ങളുടെയും സമീപത്ത് നിന്ന് മദ്യശാലകൾ പാലിക്കേണ്ട ദൂരപരിധി അത് നാലിലൊന്നായിട്ട് വെട്ടിക്കുറച്ചു. അത് കഴിഞ്ഞ് തൊട്ടു പിന്നാലെ ചെയ്തത് ബാറുകളുടെ രാത്രിയിലെ പ്രവൃത്തി സമയം. നേരത്തെ രാത്രി 10 മണി വരെയായിരുന്നത് 1 മണിക്കൂർ കൂട്ടി 11 മണി വരെ ആക്കി കൂട്ടിക്കൊടുത്തു. അപ്പോൾ എല്ലാ തരത്തിലും മദ്യലോബിക്ക് അനുകൂലമായ തീരുമാനങ്ങളെടുത്ത് കേരളത്തിലെ മദ്യവിൽപ്പനയെ, മദ്യവ്യാപാരത്തെ സർക്കാർ അതിശക്തമായിട്ട് പിന്തുണച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഫലമായിട്ട് 2016 മുതൽക്കുള്ള എല്ലാ വർഷവും ഏതാണ്ട് 1000-നും 1500 കോടിക്കും ഇടയ്ക്കുള്ള രൂപയുടെ വിൽപ്പന, മദ്യവിൽപ്പന വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ അപകടമാണ് ഞങ്ങൾ ജനങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, കേരളത്തിലെ ബാറുകളിൽ ഇപ്പോൾ വിറ്റുകൊണ്ടിരിക്കുന്നതിൽ പകുതിയിലധികവും കണക്കിൽപ്പെടാത്ത മദ്യമാണ്, സർക്കാരിലേക്ക് ടാക്സ് അടയ്ക്കാത്ത മദ്യം. ഇത് ഏറ്റവും നന്നായിട്ട് ഉദ്യോഗസ്ഥന്മാർക്കറിയാം, എക്സൈസുകാർക്കും പോലീസുകാർക്കും അറിയാം, ബന്ധപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാർക്കും അറിയാം. പക്ഷെ ഒരിടത്തും പരിശോധന നടക്കുന്നില്ല, കേസെടുക്കൽ നടക്കുന്നില്ല. ഇത് അറിയാവുന്ന സർക്കാർ, സംസ്ഥാനത്തെ എല്ലാവർക്കും അറിയാം, ബാറുകളിൽ വിൽക്കുന്ന മദ്യമെടുക്കുന്നത് ബിവറേജസ് കോർപ്പറേഷനിൽ നിന്നാണ്. ബാറുകാർ ബിവറേജസിൽ നിന്ന് മദ്യമെടുക്കുന്നില്ല. ബിവറേജസിൽ നിന്ന് വളരെ കുറച്ച് മാത്രം മദ്യം എടുത്തിട്ട് കമ്പനിയിൽ നിന്ന് നേരിട്ട് വാങ്ങുന്നതോ അവരുണ്ടാക്കുന്നതോ ആയ മദ്യം, കണക്കിൽപ്പെടുത്താത്ത മദ്യമാണ് വിറ്റുകൊണ്ടിരിക്കുന്നത്. ഇത് കൃത്യമായിട്ട് അറിഞ്ഞിട്ട് തന്നെയാണ് എക്സൈസ് മന്ത്രി പറയുന്നത് കേരളത്തിൽ ഇപ്പോൾ മദ്യത്തിൻ്റെ വിൽപ്പന കുറഞ്ഞുവെന്ന്. വിൽപ്പനയല്ല കുറഞ്ഞത്, കണക്കിൽപ്പെടുന്ന മദ്യത്തിൻ്റെ വിൽപ്പനയാണ് കുറഞ്ഞത്. വിൽക്കുന്ന മദ്യത്തിൽ മഹാഭൂരിപക്ഷവും കണക്കിൽപ്പെടുത്താത്ത മദ്യമാണ്. അപ്പൊ ഈ അപകടം, ഈ വഞ്ചന ജനങ്ങളോട് തുറന്നു പറയാനും മദ്യ വിപത്തിൽ നിന്ന് ആളുകളെ രക്ഷിക്കാൻ വേണ്ടി ജനങ്ങൾക്ക് അനുകൂലമായ ഒരു നയം സ്വീകരിക്കാൻ സർക്കാരിനെ പ്രേരിപ്പിക്കാൻ വേണ്ടി ഈ തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫിനെതിരെ വോട്ട് ചെയ്ത് അവരെ തിരുത്തണം എന്നാണ് ഞങ്ങൾ ജനങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്.
Artist Sasikala, IC Mary, T Chandran, A Raghu, KG Varghese എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 04972761303.